അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്കൊരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തി തരാനാണ്. ദൈനംദിന ജീവിതത്തിൽ നമുക്ക് ഏവർക്കും ഉപകാരപ്പെടുന്ന ദിക്റുകളും ദുആകളും ഒക്കെയാണ് ഈ ഒരു ആപ്ലിക്കേഷനിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നതിനായിട്ട് നിങ്ങൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. ശേഷം അവിടെ സെർച്ച് ബാറിൽ ദുആ മലയാളം എന്ന് സെർച്ച് ചെയ്യുക. ആ ഫസ്റ്റ് കാണുന്ന ആപ്ലിക്കേഷനാണ്, അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഞാൻ ഓൾറെഡി ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത ശേഷം ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഇങ്ങനെയാണ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ഇൻ്റർഫേസ് വരുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു കുറേ ഓപ്ഷനുകൾ കൂടെ കൊടുത്തിട്ടുണ്ട്. ഞാനൊരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുകയാണ്. ഇവിടെ സന്മാർഗത്തിൽ നിലയുറപ്പിച്ച് നിർത്താനുള്ള പ്രാർത്ഥന എന്നുള്ളത് ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ സന്മാർഗത്തിൽ നിലയുറപ്പിച്ച് നിർത്താനുള്ള പ്രാർത്ഥന ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മലയാള അർത്ഥവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് അടിച്ചു കഴിഞ്ഞാൽ അടുത്ത പ്രാർത്ഥനയും അതിൻ്റെ മലയാള അർത്ഥമൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ അടിയിലേക്ക് പോയാൽ ഓരോ സന്ദർഭത്തിലുള്ള ദിക്റുകളും കൊടുത്തിട്ടുണ്ട്. ബാങ്കിന് ശേഷം ചെല്ലേണ്ടത്, അങ്ങനെ തുടങ്ങി ഓരോ സമയത്തുള്ള ദുആകളും ദിക്റുകളും ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ആപ്ലിക്കേഷനിൽ കൂടുതലായ സെറ്റിങ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. മാത്രമല്ല ഈ ഒരു വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും അതുപോലെ വീട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം അവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. ഇസ്ലാമികപരമായ വീഡിയോകൾക്കായി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. എന്നാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ ഉടനടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.